നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. നൂറ്റിനാലോളം ഭിന്നശേഷിക്കാർ കലോത്സവത്തിൽ പങ്കെടുത്തു. muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിൽ വർണ്ണച്ചിറകുകൾ എന്ന പേരിൽ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേഴ്സി ജോർജ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് സുവർണ ജൂബിലി ഹാളിൽ വിവിധ കലാകായിക മത്സരങ്ങൾ അരങ്ങേറി.
മുത്തോളം മുകിലോളം മലയാളം പാടും നിൻ തീരത്ത് പൂപ്പൊലിപ്പാട്ടീണം മൈലാഞ്ചി പാട്ടിനഴകും.
എട്ട് പഞ്ചായത്തുകളിൽ നിന്നുമായി നൂറ്റിനാല് ഭിന്നശേഷിക്കാരാണ് കലോത്സവത്തിൽ പങ്കെടുത്തത്. സമാപന സമ്മേളനം Mathew Kuzhalnadan M L A ഉദ്ഘാടനം ചെയ്തു.
ഞാനിവിടെ ബ്ലോക്ക് പഞ്ചായത്തിൽ ഞാനൊരു ചെറിയൊരു ദൗത്യം ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഞാൻ ഇതിൻ്റെ ഇടയിൽ ഞാൻ പല ബഡ് സ്കൂളുകളിൽ പോവുകയും നമ്മുടെ ഇതിനു മുമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ജോസഫ് അഗസ്റ്റിൻ സാറ് നിരന്തരം ഏത് വേദിയാണ്, ഏത് ഏത് സബ്ജക്റ്റാണ്, ഏത് തീമാണ്, ഏത് അതിഥികളാണ്, അദ്ദേഹം നിരന്തരം ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവരുടെ അവകാശത്തെക്കുറിച്ചും ബഡ് സ്കൂളിനെ കുറിച്ചും നിരന്തരം സംസാരിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ എന്റെ മനസ്സിൽ വളരെ ആഴത്തിൽ തറഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ് ബഡ് സ്കൂൾ. രണ്ട് പ്രശ്നങ്ങളാവും. ഒന്ന്, ഒരു എല്ലാ പഞ്ചായത്തിലും ബഡ് സ്കൂളുകൾ ഉണ്ടാക്കിയാൽ ആ ബഡ് സ്കൂൾ കൊണ്ടുനടക്കാനുള്ള സാമ്പത്തിക ശേഷി യഥാർത്ഥത്തില് നമ്മുടെ പഞ്ചായത്തുകൾക്കില്ല. അതുകൊണ്ട് അവരത് ഒന്നല്ലെങ്കിൽ ചെയ്യത്തില്ല, അല്ലെങ്കിൽ മനസ്സില്ലാ മനസ്സോടെയാണ് സ്കൂൾ കൊണ്ടുനടക്കുന്നത്. അപ്പൊ ഇതിനെവിടെയെങ്കിലും ഒരു മോഡല്, ഏതെങ്കിലും ഒരു സംവിധാനം വേണം. അപ്പൊ ഞാൻ ബ്ലോക്ക് പഞ്ചായത്ത് ഇനീഷ്യേറ്റീവ് എടുത്ത് ഒരു കാര്യം നിങ്ങൾ പഠിച്ചു പറയാമെന്നുള്ളത് ഞാൻ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നിയോജകമണ്ഡലത്തിൽ ഒന്നല്ലെങ്കിൽ ഒന്നോ രണ്ടോ, ഒന്നല്ലെങ്കിൽ രണ്ട് സ്ഥലത്ത് വളരെ വിശാലമായ ഒരു ബഡ് സ്കൂള് ചെയ്താൽ, എന്നിട്ട് സ്കൂൾ ബസ് ഏർപ്പെടുത്തിയാൽ, ബാക്കിയുള്ള കുട്ടികൾ പോകുന്നത് പോലെ സ്കൂൾ ബസ് ഏർപ്പെടുത്തിയാൽ ഒരു മൂന്ന് നാല് പഞ്ചായത്തുകൾക്ക് വേണ്ടിയിട്ട് ഒരു ബഡ് സ്കൂൾ എന്ന കോൺസെപ്റ്റ് നിങ്ങൾക്ക് സ്വീകാര്യമാണോ? അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കുട്ടികളെ രാവിലെ സ്കൂൾ ബസ്സിൽ കയറ്റി വിട്ടാൽ മറ്റ് സ്കൂളുകളിലെ കുട്ടികൾ വൈകിട്ട് വരുന്നവരെ അവർക്ക് കുറച്ചുകൂടി സൗകര്യവും അവർക്ക് കുറച്ചുകൂടി നല്ല അന്തരീക്ഷവുമുള്ള സ്കൂളിൽ പഠിക്കാൻ പറ്റും.
മത്സരത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ചടങ്ങിൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
ഡെസോമി, സ്മി- സ്മിത സ്മിത ജിസ്മോ ടിജോ മാർട്ടിൻ.
ജിസ്മോൻ വരുന്നില്ല. ജിസ്മോൻ കഴിഞ്ഞ പുഷ്പ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിവാഗോ തോമസ്, മെമ്പർമാരായ ബെസ്റ്റിൻ ചേറ്റൂർ, റിയാസ് ഖാൻ, സിബിൾ സാബു, അഡ്വക്കേറ്റ് ബിനി ഷൈമോൻ, പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, സെക്രട്ടറി എസ് രശ്മി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.